ആ സ്ത്രീയുടെ വരവിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അങ്ങ് സംശയിക്കുന്നുണ്ടോ? അതോ അവർ പറയുന്നത് സത്യമാണോ? എന്താ വിശ്വസിക്കേണ്ടത്?
നമുക്കറിയില്ല മീനാക്ഷി. പരീക്ഷണങ്ങളുടെ പടുകുഴിയിൽ നിന്ന് കൈപിടിച്ചാണ് പഞ്ചമിയെ നാം ഇവിടെ വരെ എത്തിച്ചത്. ഉദയവർമ്മനെ പിണക്കിയതും അയൽ രാജ്യത്തിന്റെ ശത്രുവായതും പഞ്ചമിയുടെ പ്രണയം നാം അംഗീകരിച്ചതുകൊണ്ടാണ്. അപ്പോഴൊക്കെ നാം ചിന്തിച്ചത് അവളുടെ സൗഭാഗ്യത്തെക്കുറിച്ചാണ്. എന്നിട്ടും വിധി തടസ്സം നിൽക്കുന്നല്ലോ.
ക്ഷേത്രമുറ്റത്ത് വന്ന ആ സ്ത്രീ നല്ലവളാണെന്ന് എനിക്ക് തോന്നുന്നില്ല തമ്പുരാൻ. ഒരു വേള അവർ ആദിത്യന്റെ സ്വന്തം അമ്മയാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഏത് പെറ്റമ്മയും മകനു വരുന്ന സൗഭാഗ്യത്തെ തടയാൻ നിൽക്കുവോ? ദേശമംഗലത്തിന്റെ മരുമകനാകാൻ തയ്യാറായി നിൽക്കുന്ന മകന് ദൂരെ നിന്ന് ആശംസകൾ ചൊരിയുകയല്ലേ ഒരമ്മ ചെയ്യുക? സംശയിക്കാൻ ഒരുപാട് പേരുണ്ട് തമ്പുരാൻ. ഈ കൊട്ടാരക്കെട്ടിന്റെ അകത്തളം മുതൽ ഉദയവർമ്മന്റെ കൊട്ടാരം വരെ അങ്ങയുടെ യശസ്സില്ലാതാക്കാൻ ആർക്ക് വേണമെങ്കിലും ശ്രമിക്കാലോ.
ഇനി എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് നമുക്കൊരു നിശ്ചയവുമില്ല. എന്തിനും ഏതിനും ജാതി സമ്പ്രദായങ്ങൾ കൂട്ടുപിടിക്കുന്നവർ ഇനി ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഒരു താഴ്ന്ന ജാതിക്കാരുടെ മകനാണ് ആദിത്യനെങ്കിൽ എല്ലാ വിദ്വേഷവും അവന് നേരെ തിരിയും. വീണ്ടും നമ്മുടെ സഹോദരി ഒറ്റപ്പെട്ടു പോവും. അവളുടെ കണ്ണീര് നാം കാണേണ്ടി വരും.
മുൻപൊരു വഴിയാത്രക്കാരനായി ക്ഷേത്രമുറ്റത്ത് വന്നു കയറുമ്പോ അയാളൊരു സഞ്ചാരി മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ തമ്പുരാൻ. ദേവി മഹാമായ അയാളെ ഭേദമാക്കിയതല്ലേ? അയാളുടെ കാഴ്ച തിരിച്ചു കൊടുത്തതല്ലേ? അത് നേരിട്ടുള്ള അനുഗ്രഹം തന്നെയല്ലേ? അമ്മ അനുഗ്രഹിക്കുന്നതിന് മേലെ ആർക്ക് എന്ത് തടസ്സമാണ് പറയാനുണ്ടാവുക?
ഉണ്ടാവും ദേവി. എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്. പ്രളയകാലം വരുമ്പോൾ ശത്രുതയെല്ലാം മറന്ന് എലിയും പൂച്ചയും ശ്വാനന്മാരുമെല്ലാം ഒരിടത്ത് തമ്പടിക്കുകയും ചെയ്യും. എപ്പോൾ വെള്ളമിറങ്ങി തുടങ്ങുന്നോ പരസ്പരം കടിച്ചു കീറലും തുടങ്ങും. വറുതിയിൽ കിടന്ന ദേശമംഗലം ഇന്ന് ഐശ്വര്യസമ്പൂർണമാണ്. അവിടെ കുറേ പേരെങ്കിലും ചിന്തിക്കുന്നത് ഇനി അടുത്ത വിഷയം എന്താണെന്നാ. താൻപോരുകൾ കാണിക്കാനും പരസ്പരം കലഹിക്കാനും അവർക്കിതൊരു വിഷയം തന്നെയാ, സംശയമില്ല. ഹാ, അമ്മ കാക്കട്ടെ.
അമ്മേ മഹാമായേ, ഇതെന്താണ് ഈ കുട്ടികളുടെ മുന്നിൽ ഇങ്ങനൊരു പരീക്ഷണം?
അനാഥനായ ഒരുത്തനെ സ്വന്തം അമ്മ തിരഞ്ഞു വരുമ്പോൾ ഈ ഭൂമിയിൽ അയാളായിരിക്കും ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. പക്ഷേ ദേവിയുടെ ഈ നടയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനൊരു തോന്നൽ ആ അമ്മയുടെ വരവിൽ എനിക്കുണ്ടായിട്ടേയില്ല.
തിരുമേനി, ക്ഷേത്രത്തിന്റെ ശുദ്ധ അശുദ്ധങ്ങൾ തീരുമാനിക്കേണ്ടത് തിരുമേനിയാ. ക്ഷേത്രത്തിൽ കയറാൻ പോലും അർഹതയില്ലാത്ത ഇയാൾ ദേവിയുടെ തിരുമുമ്പിൽ നിൽക്കുന്നത് പാപമല്ലേ?
അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഒരാരോപണം ഉണ്ടാക്കിയെന്നല്ലാതെ ആദിത്യൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആരോപണം നിസ്സാരമല്ലല്ലോ. പ്രസവിച്ചു എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ നിൽക്കുന്നത് ക്ഷേത്രത്തിന് പുറത്ത്. അപ്പൊ പിന്നെ മകൻ ക്ഷേത്ര നടയിൽ നിൽക്കാൻ അർഹനാണോ?
അരുത്, അമ്മയുടെ തിരുമുമ്പിൽ നിന്നുകൊണ്ട് ഇത്തരം വാക്കുകൾ പ്രയോഗിക്കരുത്.
ആചാരങ്ങൾ തീരുമാനിക്കാനും നടപ്പിലാക്കാനുമാണല്ലോ തമ്പുരാൻ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ പിന്നെ പറയാതിരിക്കുന്നത് എങ്ങനെ?
ആരോപണം സത്യമാണോ അല്ലയോ എന്ന് തമ്പുരാൻ തിരുമനസ് തീരുമാനിക്കട്ടെ. അതുവരെ ഇയാൾ ക്ഷേത്ര വളപ്പിനുള്ളിൽ കയറാൻ പാടില്ല.
അതിന് തർക്കത്തിന്റെയോ ചർച്ചയുടെ ഒരാവശ്യമില്ല. ആദിത്യൻ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു പോകണം.
എന്താണിത്? ഇങ്ങനൊരു ആരോപണം ആർക്കും ഉന്നയിക്കാമല്ലോ.
അതെങ്ങനെയാണ് തമ്പുരാട്ടി? നമുക്കെല്ലാവർക്കും ജനിച്ച കുലമറിയാം, പ്രസവിച്ച അമ്മയെ അറിയാം, പിതാവിനെക്കുറിച്ചും അറിയാം.
ഇത്രയും നാൾ ഇയാൾ ഈ ക്ഷേത്ര നടയിൽ നിന്നതിന് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പൊ ഇയാളുടെ ജന്മം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുക. ഇയാൾ പുറത്തു പോയേ പറ്റൂ.
അല്പം കൂടി കരുണയോടെ ചിന്തിച്ചാൽ.
ഈ തീരുമാനത്തിന് മാറ്റമില്ല.
ആചാര ലംഘനം നടത്താൻ ആരെയും അനുവദിക്കാൻ പറ്റില്ല.
അല്ല
തർക്കം വേണ്ട. എന്നെ ചൊല്ലി ദേശമംഗലത്തൊരു തർക്കമുണ്ടാവാൻ പാടില്ല. ഞാൻ ദേശമംഗല ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
ആദിത്യൻ,
തിരുമേനിമാർ പറഞ്ഞത് സത്യമാണ്. അച്ഛനാര് അമ്മയാര് എന്ന ചോദ്യത്തിന് എനിക്കുത്തരമില്ല. ഞാൻ അയോഗ്യൻ തന്നെയാണ്.
ഇത് ക്രൂരതയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോളൂ, ഈ നടയിൽ ഇരിക്കാനും ഉറങ്ങുവാനും ഈ നടയിൽ നിന്ന് തന്നെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുവാനും ദേവി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചത് കൊടും ക്രൂരതയാണ്. അതെന്നെങ്കിലും നിങ്ങൾ തിരുത്തേണ്ടി വരും.
തമ്പുരാട്ടി,
തിരുമേനി, പുണ്യാഹം തളിച്ച് ക്ഷേത്രശുദ്ധിക്കുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റൊന്നും ഇപ്പോൾ ആലോചിക്കേണ്ടതില്ല.
അമ്മേ ഭഗവതി
അമ്മേ.
ammebhagavathy.
കാത്തോളൂ.